ഈ സ്റ്റേജിന്റെ വടക്ക് ഭാഗത്തായിട്ട് കസേര ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അവിടെ തിങ്ങിക്കൂടി നിൽക്കുന്ന സഖാക്കള് ഈ കസേരയിലേക്ക് വന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സഖാക്കളെ, പൊരുതുന്ന മനുഷ്യരെ സംബന്ധിച്ച് സിരകളോടുന്ന അവസാന തുള്ളി രക്തവും കട്ട പിടിക്കുന്നവരെ നിറഞ്ഞു നിൽക്കുന്ന ഓർമ്മയാണ് ഫാസത്തിന് മേലുള്ള ചെങ്കൊടിയുടെ വിജയം. ലോകത്തെ ആകെ വിമോചനധാരയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള, ലോകത്ത് ഏകാധിപത്യത്തിനെതിരായിട്ട് വംശീയതക്കെതിരായിട്ടുള്ള മഹാ ഇതിഹാസം രചിച്ച പോരാട്ടത്തിൻ്റെ 80-ാമത് വാർഷികം ലോകമാകെ ആചരിക്കപ്പെടുന്ന ഒരു വേളയാണിത്. ഒരുപക്ഷെ എന്തിനാണ് നിങ്ങൾ ചുവന്ന കൊടി പിടിക്കുന്നത്, ചുവന്ന കൊടിയുടെ പ്രസക്തി എന്ത് എന്ന് ചോദിക്കുകയും തകർന്നു പോയില്ലേ സോവിയറ്റ് യൂണിയൻ എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ആളുകളെ മുന്നിൽ വ്ളാഡിമിർ പുടിൻ എന്ന് പറയുന്ന റഷ്യയുടെ പ്രസിഡന്റ് ഇക്കഴിഞ്ഞ 9-ാം തീയതി പതിനായിരങ്ങളെ സാക്ഷി നിർത്തിയിട്ട് പ്രഖ്യാപിക്കുന്നു, ഫാസിസത്തിനെതിരായിട്ടുള്ള പോരാട്ടം, ആ പോരാട്ടമാണ് ലോക ജനതയെ വിമോചനത്തിലേക്ക് നയിച്ചത് എന്ന്. ലോകമെങ്ങുമുള്ള പൊരുതുന്ന മനുഷ്യർ ഹിറ്റ്ലറുടെ ഏകാധിപത്യത്തിനെതിരായിട്ട്, ഹിറ്റ്ലറുടെ ഫാസിസത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെ വലിയ വിജയത്തെ ആഘോഷിക്കുന്നൊരു വേളയാണിത്. തീർച്ചയായും അങ്ങനെ ഒരു വേളയിൽ പുതിയ കാലത്തെ ഫാസിസത്തിനെതിരെ, നവക ഫാസിസത്തിനെതിരായിട്ടുള്ള പോരാട്ടം എങ്ങനെയാണ് ഇന്ത്യയിൽ ശക്തിപ്പെടുത്തേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ആലോചനകളിലേക്ക് പൊതുജനാധിപത്യ പ്രസ്ഥാനങ്ങൾ കടന്നു വരുന്ന ഒരു വേളയാണ്. ഞാൻ എൻ്റെ സ്വാഗത ഭാഷണത്തിൽ കൂടെ ഏറെയൊന്നും സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. നമ്മളെല്ലാം കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാക്കിന്റെ ഉടമ സഖാവ് ബേബി സഖാവോട് സംസാരിക്കാൻ അദ്ദേഹത്തിന് കൃത്യം 5 മണിക്ക് തന്നെ ഇവിടുന്നും അടുത്ത പരിപാടിയുടെ അടുത്തേക്ക് പോകേണ്ടതുണ്ട് എന്നതുകൊണ്ട് സ്വാഗത ആധ്യക്ഷ ഭാഷണങ്ങൾ ചുരുക്കുക എന്നതാണ് ഉചിതമാകുക എന്ന് കരുതിക്കൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള ജർമ്മനിക്കെതിരായിട്ടുള്ള ചെമ്പതാകയുടെ വിജയത്തിന്റെ 80-ാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പാർട്ടിയുടെ പയ്യന്നൂർ ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നേതാവ് ആദരണീയനായ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സഖാവ് MA ബേബിയെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സഖാവ് ബേബി സഖാവ് പാർട്ടി ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം ആദ്യമായിട്ടാണ് ഇവിടെ എത്തുന്നത്. അതേ ഒരു പ്രത്യേകതയുള്ളത് പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ ഘടകത്തിന്റെ അമരക്കാരനായി ചുമതലയെടുത്തതിന് ശേഷം സഖാവ് KK രാഗേഷും ആദ്യമായിട്ടാണ് പയ്യന്നൂരിൽ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നത്. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് KK രാഗേഷിനെയും പാർട്ടി ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി അംഗം നമ്മുടെ എല്ലാം ആദരണീയനായ നേതാവ് സഖാവ് TA Madhusoodanan MLA ഇവിടെ പങ്കെടുക്കുന്നു. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ സഖാവ് വി കുഞ്ഞിഷാണ്ടൻ, സഖാവ് സരീം ശശി ഇവിടെ പങ്കെടുക്കുന്നുണ്ട്, സ്വാഗതം ചെയ്യുകയാണ്.
പാർട്ടിയുടെ തലമുതിർന്ന നേതാവ് സഖാവ് പി നാരായണൻ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്, സ്വാഗതം ചെയ്യുന്നു. സഖാവ് സി കൃഷ്ണാട്ടൻ അല്പസമയത്തിനകം ഇവിടെ എത്തിച്ചേരും, സ്വാഗതം ചെയ്യുന്നു. സഖാവ് എം രാഘവേട്ടനെയും കെ കെ ഗംഗാട്ടിനെയും സഖാവ് കെ പി ജ്യോതി ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത നിങ്ങൾ ഓരോരുത്തരെയും പാർട്ടിയുടെ പയ്യന്നൂർ ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി സഖാവ് ടി എ മധുസൂദനൻ MLA ക്ഷണിക്കുക.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു അധ്യക്ഷ പ്രസംഗം ഈ സന്ദർഭത്തിൽ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ ഈ ഗാന്ധി പാർക്കിൽ സാമ്രാജ്യത്വ വിരുദ്ധമായ ഉന്നതമായിട്ടുള്ള രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദീർഘനാളത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് അത്തരമൊരു വിഷയത്തെ അധികരിച്ചിട്ടുള്ള പ്രഭാഷണം, പ്രസംഗം ഇവിടെ പാർട്ടി സംഘടിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും അത്തരമൊരു പ്രഭാഷണത്തിന് തികച്ചും അനുയോജ്യനായിട്ടുള്ള ലോകത്തിലെ എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായും ഇടതുപക്ഷ തൊഴിലാളി പ്രസ്ഥാനങ്ങളുമായും പാർട്ടിയുടെ അഖിലേന്ത്യാ കേന്ദ്രത്തിൻ്റെ ഭാഗമായി ഈ കാലം മുഴുവനും നിരന്തരമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള പാർട്ടിയുടെ ഉന്നതനായിട്ടുള്ള നേതാവാണ് സഖാവ് എം.എ. ബേബി. അദ്ദേഹം ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം ആദ്യമായിട്ടാണ് പയ്യന്നൂരിലേക്ക് വരുന്നത്. അദ്ദേഹത്തെ വളരെ സന്തോഷത്തോടു കൂടി ഈ സാമ്രാജ്യത്വ വിരുദ്ധ ഉള്ളടക്കമുള്ള ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. നമ്മുടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി കൂടി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്നുള്ളതും വളരെ സവിശേഷമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഈ രണ്ടുപേരും ഇവിടെ സന്തോഷ് സൂചിപ്പിച്ചതുപോലെ പാർട്ടിയുടെ മുഖ്യ ചുമതലക്കാരായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ആദ്യമായിട്ടാണ് പയ്യന്നൂരിലേക്ക് വരുന്നത്. ബേബി സഖാവിനെ സ്വീകരിക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം ഏറ്റവും ആഗ്രഹിക്കുന്നതും നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നതും അദ്ദേഹത്തിന് ഒരു പുസ്തകം നൽകി ഈ പ്രഭാഷണത്തിലേക്ക് അദ്ദേഹത്തെ സ്വീകരിക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തെ ആ നിലയിൽ ഈ പ്രഭാഷണത്തിനായി ക്ഷണിക്കുന്നു. അദ്ദേഹത്തിന് സ്നേഹോപകാരമായിട്ടൊരു പുസ്തകം ഇവിടെ നമ്മുടെ ഈ നാട്ടിലെ ഡിസേബിൾഡായിട്ടുള്ള ഒരു വനിത എഴുതിയിട്ടുള്ളൊരു പുസ്തകമാണ്. ആ പുസ്തകം അദ്ദേഹത്തിന് സമർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
അധ്യക്ഷൻ സഖാവ് മധുസൂദനൻ, സ്വാഗതം പറഞ്ഞ സഖാവ് സന്തോഷ്, പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട സഖാവ് കെ രാഗേഷ് ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള പേരെടുത്ത് പറയേണ്ട ഒട്ടേറെ സഖാക്കളുണ്ട്. എല്ലാ സഖാക്കൾക്കും ആദ്യമായി അഭിവാദ്യങ്ങൾ. ഇവിടെ വന്നിറങ്ങുമ്പോൾ സഖാക്കൾ, ചുവപ്പ് വോളണ്ടിയർമാർ ഒക്കെ ആവേശനിർഭരമായൊരു സ്വീകരണം ഞങ്ങൾക്കെല്ലാം തന്നു. അത് വ്യക്തിപരമായി ഞങ്ങൾക്കുള്ളതല്ല, പാർട്ടിയോടുള്ള സ്നേഹാദരങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ടാണ് സഖാക്കളും ചുവപ്പ് വോളണ്ടിയർമാരും ഞങ്ങളെ സ്വാഗതം ചെയ്യാൻ അണിനിരന്നത് എന്ന കാര്യവും തിരിച്ചറിയുകയാണ്. സഖാവ് നയനാർ ദിനമാണ്. ഇവിടെ ഏരിയ കമ്മിറ്റി ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത് നമുക്കറിയുന്നത് പോലെ കല്യാശ്ശേരിയിൽ നടക്കുന്ന സഖാവ് ഇ.കെ. നായനാർ ദിനത്തോടനുബന്ധിച്ച പരിപാടിയിൽ കൂടെ പങ്കെടുക്കുന്നതിൻ്റെ മുമ്പേ നടത്താവുന്ന ഒരു പരിപാടി എന്നുള്ള നിലയിലാണ്. കുറച്ചൊക്കെ ഒരു അസമയത്താണ് 4 മണിക്ക് ഈ യോഗം നടക്കുന്നത്. പക്ഷെ ഈ അസമയത്ത് നാം ഓർമ്മിക്കുന്നത് വളരെ ദുസ്സഹമായ സാഹചര്യങ്ങളിൽ മനുഷ്യരാശിയെ ഫാസിസത്തിന്റെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ചുവപ്പ് സേന, സോവിയറ്റ് യൂണിയന്റെ ധീരരായ ചുവപ്പ് സമരഭടന്മാർ വിവരിക്കാൻ കഴിയാത്ത ത്യാഗവും സഹനവും അതിലൂടെ കടന്നുപോയ സുദീർഘങ്ങളായ പോരാട്ട നാളുകൾ. 1945 രണ്ടാം ലോക മഹായുദ്ധം യൂറോപ്പിൽ സമാപിക്കുന്നത് മെയ് മാസമാണ്. മെയ് 1-ാം തീയതി, 1945 മെയ് 1-ാം തീയതി ഹിറ്റ്ലറുടെ നാസി പടയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഹിറ്റ്ലറുടെ നാസി ഭരണത്തിന്റെ ആസ്ഥാനമായിരുന്ന ജർമ്മനിയുടെ റൈഷ്ടാഗിന്റെ മുകളിൽ ജർമ്മനിയുടെ ഭരണസിരാകേന്ദ്രമായ റൈഷ്ടാഗിന്റെ മുകളിൽ ചെങ്കൊടി ഉയർത്താനുള്ള ദൗത്യമാണ് സോവിയറ്റ് ഗവൺമെന്റ്. അന്ന് സോവിയറ്റ് യൂണിയന്റെ ഭരണ നേതാവ് സഖാവ് ജോസഫ് സ്റ്റാലിനായിരുന്നു. ചെമ്പടയുടെ പ്രമുഖനായ സൈനിക തലവൻ ജനറൽ ഷുക്കോവായിരുന്നു. അവ ചെമ്പടയ്ക്ക് കൊടുത്ത നിർദ്ദേശം സാർവദേശീയ തൊഴിലാളി ദിനമായ മെയ് 1-ന് തന്നെ ജർമ്മനി കീഴടക്കി റൈഷ്ടാഗിന് മുമ്പിൽ ഈ ചെങ്കൊടി ഉയർത്തണമെന്നുള്ള നിർദ്ദേശം മെയ് 1-ന് കഴിഞ്ഞില്ല, തൊട്ടടുത്ത ദിവസമേ കഴിഞ്ഞുള്ളൂ. അത് സഖാക്കൾ, ചെമ്പടയുടെ നേതാക്കൾ ചെറിയ കുറ്റബോധത്തോടു കൂടി പറഞ്ഞു, പാർട്ടിയുടെ നിർദ്ദേശം അണുകിട വ്യതിചലിക്കാൻ നിർവഹിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ അടുത്ത ദിവസം സാധിച്ചു. ആ ചിത്രം നിങ്ങളുടെ പലരുടെയും മനസ്സിലിപ്പോൾ ഉണ്ടാകും. രണ്ടാം ലോകമഹായുദ്ധവുമായി ബന്ധപ്പെട്ട് ഫാസിസത്തിന് മേൽ ചെമ്പട നേടിയ വിജയം അതിൻ്റെ ഒരു അവിസ്മരണീയമായ ഐതിഹാസികമായ ഒരു ദൃശ്യരൂപമാണ് നമ്മുടെ മനസ്സിൽ ഓർമ്മയിൽ ഇങ്ങനെ മായ്ച്ചു കളയാൻ കഴിയാതെ നിൽക്കുന്നതാണ്. ചുവപ്പ് സേനയുടെ ഒരു പടയാളി വളരെ ഉന്നതമായ റൈഷ്ടാഗിന്റെ മുകളിൽ ആ കൊടി കൊണ്ട് നാട്ടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കാണുമ്പോൾ നമ്മൾ റഷ്യൻ പോരാളികളുടെ സാഹസികതയുടെ കൂടി ഒരു ദൃശ്യവുമാണ്. അവിടെ എങ്ങനെ നിൽക്കുന്നു ആ സഖാവ്, തെന്നി വീഴാൻ വേണമെന്ന് അങ്ങനെ ഒരു അവസ്ഥയിലാണ് ചെങ്കൊടിയുമായി നിൽക്കുന്നത്. അത് പ്രതീകമാണ്. കാരണം ഫാസിസം ലോകത്തിന് മേൽ ആധിപത്യം സ്ഥാപിക്കും എന്ന് ലോകം ഏതാണ്ട് വിശ്വസിച്ചുകൊണ്ടിരുന്ന നാളുകൾ ഉണ്ടായിരുന്നു രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ ചരിത്രം. ഇന്ന് ചരിത്രമാണ്, എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ അന്ന് ഹിറ്റ്ലറുടെ ലോകത്തൊരു സൈന്യത്തിനും നേരിടാനോ ചെറുത്തു നിൽക്കാനോ കഴിയാത്ത വിധത്തിലുള്ള മുന്നിൽ വരുന്ന സർവ്വതിനെയും കീഴടക്കി വിജയക്കൊടി പാർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു സൈനിക വ്യൂഹമായിരുന്നു നാസി പട. 1939 സെപ്റ്റംബർ 1-ന് പോളണ്ടിനെ ആക്രമിച്ചുകൊണ്ടാണ് രണ്ടാം ലോകമഹായുദ്ധം ആരംഭിക്കുന്നത്. പോളണ്ട് കീഴ്പ്പെടുത്തി. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ ഒന്നൊന്നായി കീഴടക്കി. സഖ്യശക്തികൾ ആദ്യം രൂപവൽക്കരിക്കപ്പെടുന്നത് ഫ്രാൻസും ഇംഗ്ലണ്ടും അമേരിക്കയുമാണ്. അന്ന് അമേരിക്ക വളർന്നുകൊണ്ടിരിക്കുന്ന സാമ്രാജ്യത്വ ശക്തിയാണ്. ബ്രിട്ടൻ ലോകത്തപ്പോഴും ആധിപത്യം തുടരുന്ന സാമ്രാജ്യത്വ ശക്തിയാണ്. ഫ്രാൻസ് ഒരു സാമ്രാജ്യത്വ ശക്തിയാണ്. ഇപ്പൊ കണ്ണൂർ ജില്ലയുടെ ഒരു ഭാഗമായിട്ടുള്ള മാഹി ഫ്രഞ്ച് കോളനിയായിരുന്നു. ഫ്രാൻസ് സാമ്രാജ്യ ശക്തിയാണെന്ന് കണ്ണൂരുകാരോട് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. പുതുച്ചേരി ഇന്ത്യയിൽ ഫ്രഞ്ച് കൊളോണിയൽ ആധിപത്യം ഉണ്ടായിരുന്നു. ആ ചരിത്രത്തിലേക്ക് പോകുന്നു. പക്ഷെ ഹിറ്റ്ലറുടെ പദ്ധതി എന്തായിരുന്നു? ഇപ്പൊ നമ്മൾ ഓർമ്മിക്കേണ്ടത് അതാണ്. ചുരുക്കത്തിൽ വിശദാംശങ്ങളിലേക്ക് പോകാൻ സമയമില്ല. ഹിറ്റ്ലറുടെ പദ്ധതി ഇറ്റലിയിലെ ഫാസിസ്റ്റ് മുസോളിനിയുമായി ചേർന്ന് ജപ്പാനുമായി ചേർന്നാണ് അച്ചുതണ്ട് ശക്തികൾ, ആക്സിസ് പവേഴ്സ് എന്ന് ചരിത്രത്തിൽ പരാമർശിക്കപ്പെടുന്ന അച്ചുതണ്ട് ശക്തികൾ, ഏഷ്യയിലെ ജപ്പാൻ മിലിറ്ററിസ്റ്റ് ഫാസിസ്റ്റ് സ്വഭാവം തന്നെ ജപ്പാനിലെ ഭരണം ജർമ്മനി ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ എങ്ങനെ ഒരു സ്വേച്ഛാധിപത്യ ഫാസിസ്റ്റ് ശക്തിയായി മാറിയോ? ഫാസിസം എന്നുള്ള പേര് രൂപം കൊള്ളുന്നത് ഇറ്റലിയിലാണ്. മുസോളിനിയാണ് ഫാസിസ്റ്റ് പദ്ധതി ആവിഷ്കരിക്കുന്നത്. അപ്പോ മുസോളിനിയുടെ ഇറ്റലിയും ഏഷ്യയിലെ മിലിറ്ററിസ്റ്റ് ഫാസിസ്റ്റ് ശക്തിയായി വളർന്ന ജപ്പാനും ഹിറ്റ്ലറുടെ ജർമ്മനിയും ചേർന്നുകൊണ്ട് ഏഷ്യയും ആഫ്രിക്കയും യൂറോപ്പും കീഴടക്കി ഈ സൈന്യങ്ങൾ ഒരിടത്ത് സന്ധിക്കുന്നു, അവരുടെ ഫാസിസ്റ്റ് ആധിപത്യം ലോകത്തിന്റെ മേൽ പ്രഖ്യാപിച്ചു. കാര്യം യൂറോപ്പും ഏഷ്യയും ആഫ്രിക്കയും ഫാസിസത്തിന് കീഴിൽ വന്നാൽ വടക്കേ അമേരിക്കയ്ക്കൊന്നും ആ ശക്തിക്ക് മുമ്പിൽ വലിയ തോതിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നതായിരുന്നു ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും ജപ്പാന്റെയും ആഗോള ആധിപത്യ പദ്ധതിയുടെ ഭാഗമായി അവർ കണക്ക് കൂട്ടിയത്. ഈ സൈന്യങ്ങൾ എവിടെ സന്ധിക്കാനാണ്? വളരെ ചുരുക്കത്തിൽ മാത്രം പറഞ്ഞാൽ ആഫ്രിക്ക കീഴടക്കുന്നതിന്റെ ജോലി ഹിറ്റ്ലർ ഏൽപ്പിച്ചത് മുസോളിനിയാണ്. ആഫ്രിക്ക കീഴടക്കുന്ന ആക്രമണ പദ്ധതിയുടെ ഭാഗമായി മുസോളിനിയുടെ സേന, ഫാസിസ്റ്റ് സേന എത്യോപ്യ കീഴടക്കാൻ പുറപ്പെട്ടത് രണ്ടാം ലോകമഹായുദ്ധ ചരിത്രത്തിന്റെ ഭാഗമാണ്. അപ്പം ആഫ്രിക്കൻ രാജ്യങ്ങൾ കീഴടക്കി, മധ്യേഷ്യ കീഴടക്കി മുസോളിനിയുടെ സൈന്യം വരണം. യൂറോപ്പ് ഹിറ്റ്ലർ കീഴടക്കി, ഏഷ്യ ജപ്പാൻ കീഴടക്കി. ഏഷ്യ ജപ്പാൻ കീഴടക്കണമെന്ന് പറയുമ്പോൾ ആസാമിൽ വരെ ജാപ്സേന വന്നിരുന്നു. രണ്ടാം ലോകയുദ്ധത്തിന്റെ ചരിത്രം പഠിക്കുന്നവർക്കറിയാം. ഏഷ്യ കീഴടക്കുന്നതിന് ചൈനയെ കീഴ്പ്പെടുത്തുക എന്നത് പ്രധാന കരുനീക്കമാണ് എന്ന നിലയിൽ മഞ്ചൂറിയ, ചൈനയുടെ ഭാഗമായിട്ടുള്ള മഞ്ചൂറിയ ജപ്പാൻ കീഴടക്കി, കൊറിയ കീഴടക്കി, വിയറ്റ്നാം, കംബോഡിയ ആ ഭാഗങ്ങളിലേക്കൊക്കെ ജാപ്പനീസ് സൈന്യം മുന്നേറി. അന്ന് ആഫ്രിക്കയും യൂറോപ്പും ഏഷ്യയും ഇങ്ങനെ കീഴടക്കി ലോകത്തിന്റെ മൂന്നിൽ രണ്ടിലധികം ഭാഗം വരുന്ന ഭൂപ്രദേശങ്ങൾ ഇതിൽപ്പെടുന്നതാണ്. അതിനുശേഷം ഹിറ്റ്ലറും മുസോളിനിയും ജപ്പാനും കൂടി ചേർന്ന് സ്ഥാപിക്കുന്ന ലോകഭരണത്തിന്റെ കേന്ദ്രം ഡൽഹി എന്ന ആലോചന ഉണ്ടായിരുന്നു. ഈജിപ്തിലെ അലക്സാൻഡ്രിയ എന്ന നഗരവും ഹിറ്റ്ലറുടെ ആഗോള ആധിപത്യ പദ്ധതിയുടെ പരിഗണനയിലുണ്ടായിരുന്നു.
ഒന്നുകിൽ ജപ്പാനിലെ, ക്ഷമിക്കണം, ഈജിപ്തിലെ അലക്സാൻഡ്രിയ, അതല്ലെങ്കിൽ ഇന്ത്യയുടെ തലസ്ഥാനമായിട്ടുള്ള ന്യൂഡൽഹി, ഇവരുടെ ലോക ഗവൺമെന്റിന്റെ ആസ്ഥാനം. ഇങ്ങനെയുള്ള പദ്ധതി. ആ പദ്ധതിയുടെ വിശദമായ ചരിത്രത്തിലേക്ക് പോകുന്നില്ല. എവിടെ നിന്നാണ് ഈ പദ്ധതിയുടെ നട്ടെല്ലു തകരുന്ന പ്രഹരം എവിടെ നിന്നാണ് കിട്ടിയത്? നിങ്ങൾ ലോകചരിത്രത്തിൽ അന്വേഷിക്കണം. ഇത് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഏത് വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴും അതിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ പങ്കിനെ കുറിച്ച് പറയുമ്പോൾ അതിനെ പരിഹസിക്കാൻ ഒരു കൂട്ടം ആളുകളുണ്ട്. ഉദാഹരണത്തിന് പറയാം, ഇന്ത്യയുടെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ പങ്കിനെ കുറിച്ച് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ കൊണ്ട് പ്രസംഗിക്കും. അതിനകത്തൊന്ന് ട്രോള്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിയത് കമ്മ്യൂണിസ്റ്റുകാരനാണെന്നാണ് താണ്ട CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി പോളിറ്റ് ബ്യൂറോ പറയുന്നത്. വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ച് ഞാൻ പോകുന്നില്ല. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വത്തിൽ ഇപ്പൊ കേരളം സ്വതന്ത്ര രാജ്യമാകാൻ പോയ തിരുവിതാംകൂർ, ആ തിരുവിതാംകൂർ ഇന്ത്യയുടെ ഭാഗമാകണമെന്ന് പറഞ്ഞുകൊണ്ട് രാജവാഴ്ചയ്ക്കും ബ്രിട്ടീഷ് ആധിപത്യത്തിനുമെതിരായി പുന്നപ്ര വയലാർ സമരം നടത്തിയ ആരാണ്? കമ്മ്യൂണിസ്റ്റുകാർ. അങ്ങനെ തുടങ്ങി. ഞാൻ ചരിത്രമൊന്നും പറയുന്നില്ല. RIN mutiny എന്നറിയപ്പെടുന്ന നാവിക കലാപം. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാർ ലോകത്ത് പല പോരാട്ടങ്ങളിലും ചരിത്രപരമായ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതിനെ പരിഹസിക്കാൻ RSSന്റെ സാമൂഹ്യ മാധ്യമത്തിലെ കാലാൾപ്പട.